ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്ന് സന്തോഷത്തോടെ ഒരു സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. എന്താണെന്നറിയോ, നിങ്ങൾ എനിക്ക് തന്ന ഒരു വലിയ സമ്മാനമുണ്ട്, അത് കൈപ്പറ്റാനുള്ള പോക്കാണ്. എന്താണെന്ന് മനസ്സിലായോ? അത് പറയാട്ടോ. ഒരു ചെറിയ വീഡിയോയിൽ ഒന്ന് കണ്ടു നോക്കണേ. ഗവൺമെൻറ് ജോലി തന്നെ വേണമെന്ന് വിചാരിച്ച് ഒരുപാട് കാലം അതിൻ്റെ പിന്നാലെ ഞാനൊന്ന് അലഞ്ഞു. പക്ഷേ എന്തോ ഗവൺമെൻറ് ജോലിക്ക് എന്നെ ആവശ്യമുണ്ടായിരുന്നില്ല. ശരിക്കും ഒരുപാട് തകർന്ന് ഒരുപാട് തളർന്നു പോയ ദിവസങ്ങളായിരുന്നു കേട്ടോ അത്. അതിൽ നിന്നൊക്കെ ഒരു റിലീഫ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ചെറിയൊരു ചാനൽ തുടങ്ങിയത്. ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങുമ്പോൾ ആരോടും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കൂല. എന്താ പറയുക, പ്രൈവറ്റായിട്ടൊന്നും ചെയ്യുന്നത് വീട്ടിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഗവൺമെൻറ് ജോലി കിട്ടുകയാണെങ്കിൽ പൊക്കോ എന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആരോടും പറയാതെ ഒന്ന് തുടങ്ങിയതാണ്. എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു മനസ്സിൽ. പക്ഷെ ഞാൻ ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എൻ്റെ പൈസ കൊണ്ട്, അതായത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ എൻ്റെ പൈസ കൊണ്ട് എൻ്റെ പേരിൽ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചതേയല്ല. ഇത് നിങ്ങൾക്കിതിപ്പോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ എവിടേക്കാണ് പോകണേന്ന്. ഞാനിന്നൊരു വണ്ടി വാങ്ങാനായിട്ട് പോവാണ്. നമ്മുടെ യമഹയുടെ ഫാസിനോ 125 എന്ന് പറയുന്ന ആ ഒരു വണ്ടിയല്ലോ, അതാണ് വാങ്ങിക്കുന്നത്. അതിൻ്റെ റെഡ് കളറാണ് കേട്ടോ വാങ്ങുന്നത്. ആക്ച്വലി നമ്മൾ ആക്റ്റീവ 125 അതെടുക്കാൻ വേണ്ടിയിട്ടാണ് അത് പോയി കണ്ട് അത് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന ദിവസമാണ് ഈ ഒരു വണ്ടി നമ്മുടെ കണ്ണിൽ പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് അന്ന് ആദ്യമൊന്നും നമുക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഒരു ഷേപ്പ് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയോ ഈ ഒരു കളറും ഈ വണ്ടിയൊക്കെ ഒന്ന് മനസ്സിൽ കയറി. ഫാസിനോ എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടായ ഒരു തീരുമാനം കേട്ടോ. അതുവരെ കുറേ കാലമായിട്ട് ആക്റ്റീവ വാങ്ങിക്കണം എന്നുള്ള ഒരു രീതിയിൽ നിന്ന് പെട്ടെന്ന് മാറിയതാണ്. ഇതിപ്പോൾ ഇതൊക്കെ ശരിക്കും ഞാൻ സ്വപ്ന ലോകത്ത് നിൽക്കുന്നത് പോലെ നിൽക്കുകയാണ്. ഇത് എനിക്ക് വിചാരിക്കാൻ പോലും ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളായിരുന്നു. താക്കോലൊക്കെ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സന്തോഷം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇത് കണ്ടോ, ഇത് എൻ്റെ ഹസ്ബൻഡ് നാരങ്ങയുടെ മുകളിൽ കൂടെ കയറ്റി ഇറക്കുന്നതാണ്. ഇത് എനിക്ക് സത്യത്തിൽ പേടിയായിരുന്നു. ഞാനങ്ങനെ ചെയ്യുമ്പം നാരങ്ങ ഉരുണ്ടു പോയാലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ചെയ്യാതിരുന്നത്. ആദ്യമായിട്ട് വണ്ടി എടുക്കുമ്പോഴുള്ളൊരു സന്തോഷം കണ്ടില്ലേ. ശരിക്കും പറഞ്ഞാൽ ഞാൻ എത്ര കാലമായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് കിടക്കാന്നറിയോ. അതിലൊന്നുമല്ല, ഇന്ന് എടുക്കുന്നതിലൊരു പ്രത്യേകതയുണ്ട്. ഞാൻ എൻ്റെ അധ്വാനത്തിൽ നിന്ന് ഞാൻ നേടിയ, ഞാനൊരിക്കലും അതിങ്ങനെ എടുത്തെടുത്ത് എൻ്റെ എൻ്റെ എന്ന് പറയുന്നതിൽ നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ. ഞാനൊരിക്കലും സ്വപ്നം പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരുന്നു. ഗവൺമെൻറ് ജോലി കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ഞാൻ തളർന്നു പോയൊരു നിമിഷങ്ങളുണ്ടായിരുന്നു ഒരു സമയത്ത്. അതുകൊണ്ട് ഒന്നും പറ്റില്ല, ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു കാര്യമില്ല, ഞാൻ എന്തിനു ജീവിക്കുന്നതെന്നൊക്കെ വിചാരിച്ച ഒരുപാട് സമയം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ എന്താ പറയുക, എൻ്റെ ഒരു കുഞ്ഞു ചാനലിലൂടെ എനിക്കിതൊക്കെ നേടിയെടുക്കാൻ പറ്റുമെന്ന് നിങ്ങളെ സംബന്ധിച്ചിത് ഒന്നും വലുതാവില്ല, എന്നെ സംബന്ധിച്ച് ഇത് വലിയൊരു നേട്ടമാണ് കേട്ടോ. കുറച്ച് ദൂരം പോയി കഴിഞ്ഞപ്പോൾ അന്നയും വന്നിട്ട് എൻ്റെ ബാക്കിൽ വന്നിരുന്നു കേട്ടോ. ഞാനിപ്പോൾ അന്നയാണ് ഈ ഒരു വീഡിയോ പിടിക്കുന്നത്.
ഇനി അങ്ങോട്ടുള്ള നമ്മുടെ യാത്രകളിൽ ഈ ഒരു വണ്ടി നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. നിങ്ങളെനിക്ക് തന്ന ഈ ഒരു വലിയ സമ്മാനമുണ്ടല്ലോ, അതിനൊത്തിരി ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളെ കാണിക്കുമ്പോൾ ഞാൻ ഒത്തിരി അഭിമാനത്തോടു കൂടിയാണ് ഞാനത് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും എന്നും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ഞാനും തീർച്ചയായിട്ടും പ്രാർത്ഥിച്ചിരിക്കും കേട്ടോ. എൻ്റെ ചാനൽ കുക്കിംഗ് ചാനലുകളാണ്. എനിക്ക് 3 ചാനലുണ്ട്. Anu's Food World, Anna's Food World, Anu's Kerala Recipe Book in Short, ഇങ്ങനെ 3 ചാനലാണ്. ഇപ്പം മെയിനായിട്ട് പൈസ കിട്ടി തുടങ്ങിയിട്ടുള്ളത് ഈ ഒരു ചാനലിൽ നിന്നാണ്. മറ്റു രണ്ടിടത്തു നിന്നും മോണിറ്റൈസേഷൻ കഴിഞ്ഞിട്ടുണ്ട്, പൈസ കിട്ടി തുടങ്ങിയിട്ടില്ല കേട്ടോ. എനിക്കിത് പെട്ടെന്ന് കിട്ടിയതൊന്നും അല്ല കേട്ടോ. എനിക്ക് കുറേ കാലം എടുത്തു എൻ്റെ ചാനലൊന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് കയറി വരാനായിട്ട്. ഞാൻ 2019 ചാനൽ തുടങ്ങിയതാണ്. ഒത്തിരി വീഡിയോ ഇട്ടു. ഇപ്പം നോക്കുമ്പോൾ കുറച്ച് എണ്ണം അതിലുണ്ടാവുള്ളൂ. കാരണം ഞാനത് മതിയായിട്ട് കുറേയൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. സത്യത്തിൽ ഞാൻ നിർത്തി പോകണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ എന്തോ എനിക്ക് നിർത്താനായിട്ട് പറ്റില്ലായിരുന്നു. എനിക്ക് എന്തെങ്കിലുമൊക്കെ ആവണമെന്നൊരു പ്രതീക്ഷയിലിട്ടതാണ് കേട്ടോ. എനിക്കൊത്തിരി സന്തോഷമുണ്ട് കൂട്ടുകാരെ. ഇനിയും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. Thank you.